71-ാമത് സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ സംഘടിപ്പിച്ചിരിക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. 71-ാമത് സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ സംഘടിപ്പിച്ചിരിക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്ര ഈ വാഹനവേദിയിലൂടെ കടന്നുപോകും. വിവിധ നാടൻ കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി കോലത്തിലകം വഹിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളിയുടെ ജാതിയിലൂടെ ഘോഷയാത്ര കടന്നു പോവുകയാണ്. 71-ാമത് സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ സംഘടിപ്പിച്ചിരിക്കുന്ന വരികയാണ്. 71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ സംഘടിപ്പിച്ചിരിക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്രയാണ് ഈ വാഹനവീഥിയിലൂടെ കടന്നു പോകുന്നത്. 71-ാമത് സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ.
എടാ മാനായിരത്തി.
ഞാൻ നമ്മുടെ മൊത്തം ഇട്ടേക്കാം കേട്ടോ.
കാണുമല്ലോ അല്ലേ?
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.